ഞങ്ങളിങ്ങനെ ഒരു സ്ഥലത്ത് പോയിട്ട് ഇങ്ങനെ വരുന്ന വഴിക്ക് റോഡ് സൈഡിൽ കുറേ കപ്പലണ്ടി കൂട്ടിയിട്ട് വിൽക്കുന്നുണ്ട്. തോടോടുള്ള കപ്പലണ്ടിയാണ്. അപ്പോൾ ഇത് പണ്ടൊക്കെ കാണുമ്പോൾ ഭയങ്കര അത്ഭുതമായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നിന്നാണല്ലോ കപ്പലണ്ടി വരുന്നത്, ഇങ്ങനെ പൊട്ടിച്ച് കഴിക്കാൻ നല്ല സുഖമാണ്. പക്ഷേ പച്ചയ്ക്ക് കഴിക്കാൻ അത്ര സുഖമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഈ കിഴങ്ങും ഉണ്ടായിരുന്നു. ഈ കിഴങ്ങ് ഞാൻ palakkad വന്ന ശേഷമാണ് ആദ്യമായിട്ട് കാണുന്നത് കേട്ടോ. നല്ല ആരോഗ്യഗുണമുള്ള കിഴങ്ങാന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലൊരു ചെറിയൊരു ഭാഗമാണ് കഴിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇവരുടെ കയ്യിൽ മധുരക്കിഴങ്ങും ഉണ്ടായിരുന്നു. അപ്പോൾ മധുരക്കിഴങ്ങ് ഞങ്ങൾ 1 കിലോ വാങ്ങിച്ചു, 60 രൂപയായിരുന്നു. കപ്പലണ്ടിക്ക് 1 കിലോയ്ക്ക് 100 ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ അര കിലോ വാങ്ങിച്ചു. പിന്നെ ഈ മധുരക്കിഴങ്ങ് ഞങ്ങൾ ചെറുപ്പത്തിലൊക്കെ ഒരുപാട് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ അങ്ങനെ കഴിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഞാൻ palakkad വന്ന ശേഷമാണ് അത് കഴിക്കുന്നത്. അപ്പോൾ ഈവനിങ് നമ്മൾ ചായയുടെ കൂടെയൊക്കെ അത് പുഴുങ്ങിയൊക്കെ കഴിക്കാറുണ്ട്. വേടനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ കപ്പലണ്ടി മധുരക്കിഴങ്ങൊക്കെ വാങ്ങിച്ച് വീട്ടിൽ പോയി. കാരണം കുഞ്ഞിന് വൈകുന്നേരമൊക്കെ ഈ കപ്പലണ്ടി ഇങ്ങനെ പുഴുങ്ങി കൊടുക്കാൻ അവൻ കഴിക്കും. അത് കപ്പലണ്ടിയൊക്കെ nuts ഒക്കെ അവന് ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ ഇതെങ്ങനെ വെക്കേണ്ടതെന്ന് വെച്ചാൽ ഇത് നന്നായിട്ട് കഴുകണം കേട്ടോ. 3-4 തവണ കഴുകിയിട്ട് ഇത് നമ്മൾ കുക്കറിൽ വെച്ചിട്ട് അല്ലെങ്കിൽ ഇഡലി പാത്രത്തിൽ വെള്ളത്തിട്ട് ഇങ്ങനെ വേവിച്ചാലും മതി. അപ്പോൾ കുക്കറിൽ വെള്ളം ഒഴിച്ചിട്ട് ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് വേവിക്കണം. അതായത് ഒരു 4-5 വിസിലടുപ്പിക്കണം, എന്നാലേ അതിൻ്റെ ഉള്ളിലൊക്കെ വേവുള്ളൂ. എന്നിട്ട് ഇങ്ങനെ നമ്മൾ ഓരോന്ന് പൊട്ടിച്ചിങ്ങനെ പറക്കി കഴിക്കണം. അപ്പം ഒരു നേരം പോക്കെന്ന നിലയിൽ നമുക്കിങ്ങനെ TV ഒക്കെ കണ്ടോ ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് കഴിക്കാം. ചായയുടെ കൂടെയൊക്കെ വൈകുന്നേരം കഴിക്കാം. പിന്നെ നല്ല ആരോഗ്യ ഗുണമുള്ള സാധനമാണല്ലോ. അപ്പോൾ കുഞ്ഞിനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ എപ്പോഴും അല്ല, ഇടയ്ക്കൊക്കെ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ ഞങ്ങൾ കഴിച്ചതിൻ്റെ വേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇങ്ങനെയൊന്നും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ നമ്മൾ പിറ്റേ ദിവസമാണ് മധുരക്കിഴങ്ങ് എടുത്തത്. അതും എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല ഇതിൻ്റെ ഒരു മധുരം. കുഞ്ഞിനൊട്ടും ഇഷ്ടമല്ല കേട്ടോ. ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുഞ്ഞിന് അത് കഴിക്കാത്തതുകൊണ്ട് തന്നെ ഞാൻ ഈ ചപ്പാത്തി കുഴയ്ക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിലിട്ട് കുഴച്ചിട്ട് ചപ്പാത്തിയാക്കി കൊടുക്കും.